നമസ്തേ. എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കാനായിട്ട് നിങ്ങളിതിലെന്തെങ്കിലും ഒരു കമൻറ്റ് ഷെയറും ചെയ്യണം. എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ നക്ഷത്രഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ ഓരോരുത്തർക്കും വാട്സാപ്പിൽ അയക്കുക പ്രായോഗികമല്ല, അതുകൊണ്ട് അത് ലഭിക്കില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുവാനും അത് കൃത്യമായി ഫോളോ ചെയ്യുവാനുമായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യാൻ കഴിയും. ഫോൺ നമ്പർ ഉപയോഗിച്ചാൽ മതി, എൻ്റെ യൂട്യൂബ് ചാനൽ കിട്ടും. എന്നിട്ടത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് തുടർച്ചയായിട്ട് അതൊന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു കമൻറ്റിനാണ് ചന്ദ്രരാശിയും സൂര്യരാശിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മളുടെ ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനെയും പന്ത്രണ്ട് രാശികളിലായിട്ടാണ് ഈ ജ്യോതിഷം കണക്ക് കൂട്ടുന്നത്. ആ പന്ത്രണ്ട് രാശികളെ ആധികാരികമാക്കിക്കൊണ്ടാണ് ഫല നിർവ നിർവചനങ്ങളൊക്കെ നടത്തുന്നത്. അത് മേടം മുതൽ മീനം വരെയുള്ള രാശികളാണ്. സീറോ ഡിഗ്രി മുതൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി വരെ വരുന്ന പ്രപഞ്ചത്തിൻ്റെ ആ മുഴുവൻ ഘടനയും ആ പന്ത്രണ്ട് രാശികളിൽ മുപ്പത് ഡിഗ്രി വീതമടങ്ങുന്ന പന്ത്രണ്ട് രാശികളാണ് ഉള്ളത്. ഇത് സ്വാഭാവികമായും മനസ്സിലാകാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് അവർ മുപ്പത് ഡിഗ്രി എന്ന് പറയുന്നത് അതാണ് ഉള്ളത്. ഈ പന്ത്രണ്ട് രാശിയിൽ മേടം മുതൽ മീനം വരെ നിൽക്കുന്ന പന്ത്രണ്ട് രാശികളിൽ ചന്ദ്രൻ നിങ്ങളുടെ ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതാണ് ചന്ദ്രരാശി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാളിനെ അടിസ്ഥാനമാക്കിയാണ് ചന്ദ്രരാശി കാണുക. ഉദാഹരണത്തിന് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവർ മേടം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നവരായിരിക്കും. അപ്പം മേടക്കൂറുകാരായിരിക്കും. അതാണ് ചന്ദ്രരാശി എന്ന് പറയുക. സൂര്യരാശി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിക്കുന്ന മാസമാണ്. നിങ്ങൾ ചിങ്ങമാസത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സൂര്യരാശി എന്ന് പറയുന്നത് ചിങ്ങമാണ്. നിങ്ങൾ ജനിക്കുന്ന മാസമാണ് സൂര്യരാശി, ചിങ്ങം രാശി. അപ്പോൾ ഏത് മാസമാണ്? ഇപ്പോൾ കർക്കിടക മാസത്തിൽ ജനിക്കുന്നവർക്ക് കർക്കിടക മാസ കർക്കിടകമായിരിക്കും സൂര്യരാശി. കുംഭമാസത്തിൽ ജനിക്കുന്നവർക്ക് കുംഭമായിരിക്കും സൂര്യരാശി. സൂര്യൻ നിൽക്കുന്ന രാശി ഏതോ അത് സൂര്യരാശി. എന്നാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ച മൂടം മേടം രാശി വരുന്നത് പോലെ തന്നെ മകം, പൂരം, ഉത്രം ആദ്യ കാലിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് ചിങ്ങം രാശിയായിരിക്കും ചന്ദ്രരാശി.
അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചന്ദ്രരാശിയും സൂര്യരാശിയുമൊക്കെ ഒരെണ്ണം തന്നെയാവാം. ചന്ദ്രനും സൂര്യനും ഒന്നിച്ച് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജാതകത്തിൽ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അവരുടെ ചന്ദ്രരാശിയും സൂര്യരാശിയും ഒക്കെ ഒന്ന് തന്നെ ആകുകയും ചെയ്യാം. ഇതാണ് ചന്ദ്രരാശിയും സൂര്യരാശിയും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഒരു ചോദ്യം ചോദിച്ചത്, അഷ്ടകവർഗം എന്നാൽ എന്താണ്, അത് പ്രകാരമാണോ ഫലം പറയുന്നത് എന്നാണ്. അല്ല, ഞാൻ ചന്ദ്രാധിഷ്ഠിത രാശിഫലം അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും നാ രാശി ചന്ദ്രൻ നിൽക്കുന്ന രാശി അധിഷ്ഠാ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഫലം പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചന്ദ്രാധിഷ്ഠിത രാശി അനുസരിച്ചാണ്, കൂറ് അനുസരിച്ചാണ് പറയുന്നത് എന്ന്. ഈ അഷ്ടകവർഗം എന്നാൽ എന്തെന്ന് വെച്ചാൽ ഗ്രഹങ്ങളുടെ ബലപരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഒരു ഗണിതക്രിയയാണ് അഷ്ടകവർഗം. അത് ഒരു ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ജ്യോതിഷത്തെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ ഗ്രഹത്തിനും പന്ത്രണ്ട് രാശികളുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. ഓരോ ഗ്രഹത്തിനും ഈ പന്ത്രണ്ട് രാശികളിലും അവർക്കുള്ള ബലത്തെ കണക്ക് കൂട്ടിക്കൊണ്ട് ഓരോ ബിന്ദുക്കൾ നമ്മൾ കൊടുക്കും, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ. അങ്ങനെയുള്ളതിൽ അഞ്ച് ബിന്ദുക്കളിൽ കൂടുതലുണ്ടെങ്കിൽ ആ രാശി ആ ഗ്രഹത്തിന് ബലമുള്ളതായിരിക്കും. നാല് ഗ്രഹ നാല് ആണെങ്കിൽ മധ്യമം, നാല് താഴെയാണെങ്കിൽ ആ ഗ്രഹത്തിന് ബലമില്ലാത്ത രാശിയായിരിക്കും അഷ്ടകവർഗ പ്രകാരം. അപ്പോൾ ബല അഷ്ടകവർഗ പ്രകാരം ഈ സംഖ്യ കുറവുള്ള, ബന്ധുക്കൾ കുറവുള്ള രാശികൾ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ആ ഗ്രഹം ദോഷം ചെയ്യും ജാതകം അനുസരിച്ച്. അപ്പം ഇങ്ങനെ വിവിധങ്ങളായ ഗണിതങ്ങളിലൂടെയാണ് ഒരു ജാതക നിർണയം നടത്തുന്നത്. ആ ജാതക നിർണയം നടത്തുന്നതിലെ ഒരു കാര്യം മാത്രമാണ് ചന്ദ്രാധിഷ്ഠിത രാശിഫലം. അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് എളുപ്പമായിട്ട് കിട്ടും. കാരണം പലർക്കും ജന ജനിച്ച സമയം അറിയാൻ പാടില്ലെങ്കിൽ നാളെ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. ആ നാളുപയോഗിച്ചുകൊണ്ട് നമുക്ക് മേടക്കൂറാണോ ഇടവക്കൂറാണോ എന്നൊക്കെ തീരുമാനിക്കാമെന്നുള്ളത് കൊണ്ടും കുറേയധികം നടന്നുകൊണ്ടിരിക്കുന്ന ഫലങ്ങളെ സൂചിപ്പിക്കുന്നത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണെന്നുള്ളത് കൊണ്ടും അതിന് പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ അഷ്ടവർഗത്തിനും ജാതകത്തിനുമൊക്കെ ജാതകം എഴുതുമ്പോൾ അഷ്ടവർഗമൊക്കെ കൂട്ടിയിട്ടാണ് ജാതകത്തിൽ പറയുക, നിങ്ങൾക്ക് ഇന്ന കാര്യം ശുഭകരമായിരിക്കും, ഇന്ന കാര്യം ദോഷകരമായിരിക്കും എന്ന് കണക്ക് കൂട്ടുന്നത് ഈ അഷ്ടവർഗങ്ങളൊക്കെ ഗണിച്ചെടുത്തതിന് ശേഷമാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഇതിനുള്ള ഒരു മറുപടിയായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം അതിൽ കൂടുതൽ പറഞ്ഞ് വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല എന്നുള്ളതുകൊണ്ട് അഷ്ടവർഗം ഇതാണെന്ന് മനസ്സിലാക്കുക. ഗ്രഹത്തിൻ്റെ ബലനിർണയത്തിന് ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് അഷ്ടകവർഗം. ഒറ്റ വാക്കിൽ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. കാരണം ബലമുള്ള ഗ്രഹങ്ങൾക്കാണ് ഫലദാന ശക്തി കൂടുതൽ, ദോഷത്തിലാണെങ്കിലും ഗുണത്തിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ആ ബലം ഏതൊക്കെ ഗ്രഹങ്ങൾക്കുണ്ട് എന്നറിയാൻ ഒരു ഘടകമാണ് അഷ്ടകവർഗം. ഒരു ഘടകം മാത്രമാണ് അഷ്ടകവർഗം. അപ്പോൾ ഇത് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യാം. പറഞ്ഞു തരാൻ കഴിയുന്നവ പറഞ്ഞു തരാവുന്ന രീതിയിലുള്ളവ പറഞ്ഞു തരും. എല്ലാം പറഞ്ഞു തരാൻ പ്രായോഗികമായിട്ട് നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പറയുന്നതെങ്കിലും പരമാവധി നിങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിലൊരു സൂചനയെങ്കിലും നൽകാനായിട്ട് ചോദ്യങ്ങൾക്ക് മറുപടി സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച ഇടവം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ശുഭവും മേടം, കുംഭം രാശിക്കാർക്ക് മധ്യമവും തുലാം, മകരം രാശിക്കാർക്ക് ദോഷവും മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് ഓരോ നാളുകൾക്കും നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യത്തിൽ അത്ര മേന്മ ഉണ്ടാവില്ല, ഒരു അലസതയും ഒക്കെ ഉണ്ടാവും. അതേപോലെ ദഹനക്കുറവ്, വിളർച്ച, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലം ആയിരിക്കില്ല. അതേപോലെ ആസ്മ പോലെ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും മേടം രാശിക്കാർ. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ധനപരമായ ചില കാര്യങ്ങളിൽ സഹോദര സ്ഥാനീയരുമായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കാനായിട്ട് മേടം രാശിക്കാർ ശ്രദ്ധിക്കണം. വാക്കുകളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല, അതുകൊണ്ട് അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും.
ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും മനസ്സ് അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമല്ല. അപ്പം മനസ്സിന് ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ മാനസിക അസ്വസ്ഥതയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസം കൂടെയാണിത്. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയില്ല. ആത്മവിശ്വാസ കുറവുണ്ടാകും, അലസത ഉണ്ടാകും. ആരോഗ്യകാര്യത്തിലും അത്ര മേന്മയൊന്നുമില്ല. എന്നാൽ സഹോദര സ്ഥാനീയരിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയുന്ന ഒരു ദിവസമാണ്. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. കലഹങ്ങളൊക്കെ ഉള്ളവരുമായിട്ടൊക്കെ അത് പറഞ്ഞു തീർക്കാനൊക്കെ കഴിയുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും ഇന്ന്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായി ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ജാതകത്തിലൊക്കെ അതിൻ്റെ ഭാവങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ഉള്ള പരിഹാരം കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. അലസതയില്ലാതൊക്കെ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ മനസ്സ് അത്ര സുഖമായിരിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. ചെറിയ ചെറിയ കാര്യങ്ങൾ, പണ്ടൊക്കെ നടന്ന എന്തെങ്കിലും സംഭവത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് മനസ്സ് സ്വസ്ഥത നഷ്ടപ്പെടുത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുദോഷമുള്ള ദിവസമായിരിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായ വേഗതയിലൊക്കെ വാഹനമൊക്കെ ഓടിച്ചു പോയിട്ട് എവിടെയെങ്കിലും മറിഞ്ഞു ചാടാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക പ്രത്യേകം. പൊതുവെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ഒരു ദൈവാധീനക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ പല കാര്യങ്ങളിൽ ലഭിച്ചെന്ന് വരില്ല. തൊഴിൽ മേഖലയും അനുകൂലമല്ല. ചില ബന്ധനങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിലേക്കോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലേക്കോ തൻ്റെ കർമ്മമണ്ഡലങ്ങളിലേക്കോ ഒന്നും പോകാതിരിക്കാനായിട്ട് മിഥുനം രാശിക്കാർ വളരെ ശ്രദ്ധിക്കുക തന്നെ വേണം കുറേ കാലത്തേക്ക്.
ഈ ദിവസം പ്രത്യേകിച്ചും. ഇനി കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകം രാശിക്കാര് ശുഭകരമായ ഒരു ദിവസമാണ്. എങ്കിലും എടുത്തുചാട്ടം മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ആരോഗ്യം അല്പം മേന്മയൊക്കെയുണ്ട്. ആത്മവിശ്വാസം ഉണ്ടാകും. അലസതയൊന്നും ഉണ്ടാകില്ല. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യും. അഭിപ്രായ സ്ഥിരത ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. വാക്കുകൾ മൂലം ചില കലഹങ്ങൾ ഉണ്ടാകും. എടുത്തുചാട്ടം പല ദോഷങ്ങളും ചെയ്യും. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കാതിരിക്കാൻ കർക്കിടക രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ പ്രശ്നം ഉണ്ടായാൽ അത് കുറച്ച് നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സമയമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുറച്ച് നാളത്തേക്കും കൂടെ അപകടങ്ങൾ, അടിപിടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്ക്. ഇപ്പോൾ ജാതകം കൂടെ അതിന് അനുകൂലമാണെങ്കിൽ ഇതൊക്കെ അനുഭവത്തിൽ വരികയും ഒക്കെ ചെയ്യും. അതുകൊണ്ടത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. കഫരോഗങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ ശത്രുക്കൾ മൂലവും സഹപ്രവർത്തകർ മൂലവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില വരിഞ്ഞു മുറുക്കലുകൾ പല ഭാഗത്തുനിന്നും തൊഴിൽ മേഖലയിൽ ഉണ്ടാകും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ആരോഗ്യവും അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് പല പ്രശ്നങ്ങളും ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് കഴിയും. ആരോഗ്യ കാര്യങ്ങൾ നല്ല ശ്രദ്ധ വേണം. ഒരു പ്രതിരോധ ശക്തിക്കുറവ് പൊതുവെ എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം ഉണ്ടാകും. മുൻകോപം മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ചിങ്ങൻ രാശിക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമായതുകൊണ്ട് പല കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കില്ല. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അനുഭവം ഉണ്ടാകാം. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഈ ദിവസം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചിങ്ങൻ രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ചിങ്ങൻ രാശിക്കാർക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന മൂലം ഉണ്ടാവും. അതുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകം പറയാനുള്ളത് പറയാനേ എനിക്ക് പറ്റൂ, പ്രവർത്തിക്കേണ്ടത് കേൾക്കുന്നവരാണ്. അവരത് കേട്ടാൽ അവരുടെ ജീവിതത്തിൽ ഇതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ജീവിതത്തെ ആ രീതിയിൽ ചിട്ടപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. അലസത ഉണ്ടാവും. ദഹനക്കുറവ്, വിളർച്ച, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലമുള്ള അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമല്ലെങ്കിലും മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയരും അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്നൊരു സമയമാണ്. ദൈവാധീനം ഒരു പരിധി വരെ ഉള്ള ദോഷമായതുകൊണ്ട് പലതിൽ നിന്നും രക്ഷപ്പെട്ടു പോരുന്നതിനും പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി പോരുന്നതിനൊക്കെ കഴിയും. എങ്കിലും എടുത്തുചാട്ടവും മുൻകോപമൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. സഹോദരസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സഹപ്രവർത്തകർ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. ഒരാത്മവിശ്വാസം ഒന്നും ഉണ്ടാവാതിരി ഉണ്ടാവില്ല. ആകെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ദിവസമായിരിക്കും. ആത്മവിശ്വാസക്കുറവ്, അലസത, എല്ലാത്തിനും ഒരു സംശയം ഒക്കെ തുലാം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ആരോഗ്യവും അനുകൂലമായിരിക്കില്ല. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. പൊതുവേ ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും.
നേത്രരോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവരൊക്കെ ഉള്ളതൊന്ന് ശ്രദ്ധിക്കണം. പൊതുവെ ദോഷകരമാണ് തുലാം രാശിക്കാർക്ക്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എന്നാലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. മക്കളും ജീവിത പങ്കാളിയൊന്നും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന കാലമാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ, ജാതകമൊക്കെ പരിശോധിപ്പിച്ച് എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ ചെയ്ത് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം പൊതുവെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളും മറ്റുള്ളവരൊക്കെ അനുകൂലമാകുന്ന സമയമാണ്. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ജാതകമൊക്കെ പരിശോധിച്ച് അതിൻ്റെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹരിച്ചാൽ അത് നല്ല രീതിയിൽ തൊഴിൽ മേഖലകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമാണ്. അതുപോലെ മനസ്സും അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. പൊതുവെ എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്യാനായിട്ട് കഴിയും. മനസ്സും ബുദ്ധിയും അനുകൂലമായതുകൊണ്ട് വേണ്ട രീതിയിൽ വേണ്ടപ്പോൾ ചെയ്യാനായിട്ട് കാര്യങ്ങൾ തോന്നിക്കുകയും ചെയ്യും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം വൃശ്ചിക രാശിക്കാർക്കുണ്ടാകും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം കേട്ടോ വൃശ്ചിക രാശിക്കാർ. കാരണം വാക്കുകൾ മൂലം വളരെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് നഷ്ടങ്ങളെ ഉണ്ടാക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. തൊഴിൽ രംഗത്ത് ചില ശത്രുദോഷങ്ങളും സഹപ്രവർത്തകർ അനുകൂലമല്ലായ്കയും തൊഴിലാളികളിൽ നിന്നുള്ള പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകും. എങ്കിലും പൊതുവെ വൃശ്ചിക രാശിക്കാർക്ക് ഈ ദിവസം നേട്ടങ്ങളുടെ ദിവസങ്ങളായിരിക്കും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. വിളർച്ച, പ്രതിരോധ ശക്തി കുറവ്, ഉഷ്ണരോഗങ്ങൾ ഇങ്ങനെയുള്ളത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയ പ്രയാസങ്ങളും ഉണ്ടാകും. ഉള്ളവർ, അസുഖമുള്ളവരും ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും.
ധനപരമായ കാര്യങ്ങളിൽ സഹോദരർ തമ്മിൽ അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കഫരോഗങ്ങളുള്ളവരെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാവാം. തൊഴിൽ മേഖല അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവാം. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ഈ ദിവസം. തൊഴിൽ മേഖലയിലോ കുടുംബത്തിലോ ഒന്നും അങ്ങനെ കഴിച്ചുകൊണ്ട് പോകരുത്. കാരണം അത് അസ്വസ്ഥത ഉണ്ടാകുന്ന ദിവസമാണെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകാനുള്ള കാരണങ്ങളെ ഒഴിവാക്കാൻ കൂടെ ശ്രദ്ധിക്കണം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല, ഒരാത്മവിശ്വാസം ഒന്നിനും ഉണ്ടാവില്ല, അലസതയായിരിക്കും. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്മ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ സഹോദരർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. എടുത്തുചാട്ടം മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം മകരം രാശിക്കാർ. എന്നാൽ ദൈവാധീനമുള്ളൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടും. ദൈവാധീനമുള്ളത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു പോകും. എങ്കിലും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് ദോഷകരമായ ദിവസമായതുകൊണ്ട് ദോഷത്തെ വർദ്ധിപ്പിക്കാതിരിക്കാനായിട്ട് സഹായിക്കും. തൊഴിൽ മേഖല നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ജാതകമൊക്കെ പരിശോധിപ്പിച്ച് ദോഷങ്ങളാണെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാക്കാം. ദീർഘകാലാടിസ്ഥാനത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. അപ്പം അതൊക്കെ വേണ്ട രീതിയിൽ ചെയ്യുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ അനുകൂലമായിരിക്കും, ആത്മവിശ്വാസം ഉണ്ടാകും, അലസതയൊന്നും ഉണ്ടാവില്ല. ഒരു ഐശ്വര്യമൊക്കെ പൊതുവെ അനുഭവപ്പെടും. നേത്രരോഗം ഒക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ല. പണ്ടൊക്കെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കും. അതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലാവുക. അപ്പോൾ അസ്വസ്ഥമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേണ്ടത് വേണ്ടതുപോലെ തോന്നില്ല. അപ്പോൾ വേണ്ടത് വേണ്ടതുപോലെ തോന്നാതെ വരുന്ന ദിവസം ആയതുകൊണ്ട് പല കാര്യങ്ങളും പെൻഡിങ്ങിൽ വെക്കേണ്ടി വരും. ബുദ്ധി പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും.
സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് ധനം എന്ന് കയ്യിൽ വന്നാൽ അത് ഉടൻ തന്നെ കടം തീർക്കാനായിട്ട് ഉപയോഗിക്കുക. സൂക്ഷിച്ചാൽ ചിലപ്പോൾ കടം തീർക്കാനും കഴിയില്ല. നമ്മൾ എന്തിനു വേണ്ടിയാണോ മാറ്റിവെക്കുന്നത് ആ കാര്യം നിർവഹിക്കാനും കഴിയാത്തൊരവസ്ഥ മകരം രാശിക്കാർക്കുണ്ടാവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷേ മക്കളിൽ നിന്ന് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കുംഭം രാശിക്കാർക്ക് ഉണ്ടാകും. തൊഴിൽ മേഖല അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീന രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. പക്ഷെ മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ആരോഗ്യകാര്യം അനുകൂലമല്ല. ഒരു പൊതുവെ ഒരു കാര്യത്തിലും ഒരു ഐശ്വര്യം വളരെ കുറവുള്ള ദിവസമായിരിക്കും അവർക്ക്. പ്രതിരോധ ശക്തി കുറവായിരിക്കും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും ഗുരുക്കി ഗുരുക്കന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹം കുറയുന്ന ഒരു ദിവസമാണ്. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവരുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അനുചിതമായ വാക്കുകൾ മൂലം മീനരാശിക്കാർക്ക് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും കുറച്ചാൾ നീണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. കുറച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ദൈവാധീനം ഒട്ടുമില്ലാത്ത ദിവസമാണ്, വളരെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പൊതുവേ സമയം ഒട്ടും അനുകൂലമല്ല. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളും കൂടെ ഉപയോഗിക്കുന്ന ഒരവസ്ഥ വന്നാൽ നിങ്ങൾ ആലോചിക്കുക, ഒട്ടും അനുകൂലം ആകാത്ത ദിവസം തന്നെ വീണ്ടും അനു മനഃപൂർവ്വം ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് അനുകൂലമാക്കാതിരിക്കുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ ജാതകഫലം അല്ല ഇത്, ഇത് നിങ്ങളുടെ ചന്ദ്രാധിഷ്ഠിതമായ രാശിയിൽ അധിഷ്ഠിതമായ ഫലമാണ്. ചന്ദ്രരാശി അധിഷ്ഠിതമായ ഫലമാണ്. ഇത് പൊതുവെ ഉള്ള ഒരു നിർദ്ദേശമാണ്. ഈ ദോഷങ്ങളൊക്കെ ജാതകത്തിലും നിങ്ങൾക്ക് ഇതേപോലെ വരാനാണ് യോഗമെങ്കിൽ ദോഷങ്ങൾ കൂടും. ജാതകം ശുഭകരമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മധ്യമാവസ്ഥയിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ദോഷം പറയുന്ന സമയത്തൊക്കെ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ദോഷങ്ങൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കാര്യമില്ല. അപ്പോൾ വരാതിരിക്കാനായിട്ട് ഈ നക്ഷത്ര ഫലങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇത് വേണ്ട രീതിയിൽ കേൾക്കുക, വേണ്ട രീതിയിൽ മനസ്സിലാക്കുക, വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. അതാണ് ഞാനിത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ഇതൊക്കെ ഇപ്പോഴും കേൾക്കുന്നവരുണ്ടോ കാണുന്നവരുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട് ആളുകൾ. അവരെന്തുദ്ദേശത്തിലാണ് അത് ചെയ്യുന്നതെന്നറിയില്ല. കാണുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്, നിരന്തരം പിന്തുടരുന്നവരുണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഇത് കേൾക്കുന്നവരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതൊക്കെ കേൾക്കും, പക്ഷെ മറ്റുള്ളവർ കേൾക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തും. ഞങ്ങളിതൊക്കെ കേട്ടിട്ട് ഞങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമായി കൊണ്ടുപോകും. മറ്റുള്ളവർ ഇത് കേട്ട് അവരുടെ ജീവിതം സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നതാണ്. അത് മനസ്സിലാക്കി എല്ലാവരും അവരവരുടെ ജീവിതത്തെ സന്തോഷകരമാക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരെന്ത് പറയുന്നു, എങ്ങനെ കാണുന്നു എന്നൊന്നും നമ്മൾ നോക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. എല്ലാം ഒരു ശാന്തതയോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ വർഷത്തെ വിഷുഫലമൊക്കെ അറിയാം, എല്ലാവരുടെ മനസ്സിൽ അസ്വസ്ഥതകൾ നിറയുന്ന ഒരു വർഷമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത അസ്വസ്ഥതകളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു വർഷമായതുകൊണ്ട് പരസ്പരം കാര്യലാഭത്തിനൊക്കെ വേണ്ടി മറ്റുള്ളവരെ മറ്റുള്ളവർ ഉപയോഗിക്കും. അതിലൊക്കെ നിന്ന് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുക എന്നുള്ളത് അതിനൊക്കെ വേണ്ടിയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.